Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹാളിൽ നിന്ന് അനഘയും ആതിരയും അർച്ചനയും മീരയും കൂടി സംസാരിക്കുകയാണ്. ചില കുത്തുവാക്കുകൾ കൊണ്ട് അനഘ ആതിരയെ വേദനിപ്പിക്കുമ്പോൾ അതിന് നല്ല മറുപടി കൊടുക്കുകയാണ് അർച്ചന. നീ പറയുമ്പോഴൊക്കെ വേദനിക്കാനേ അനഘയല്ല ആതിര. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആതിര ഈ വീടിന്റെ മരുമകളാണ്. നീ ഈ വീട്ടിലെ മരുമകളുടെ അനിയത്തിയും. അതായത് നിന്നേക്കാൾ അവകാശവും അധികാരവും ഈ വീട്ടിൽ ആതിരയ്ക്കുണ്ടെന്നാ ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു പരിധിക്കപ്പുറം ആതിരയെ വല്ലതും പറഞ്ഞാൽ അത് അനഘയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകും, വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകും. ഇത് കേട്ട് മീര പറയുന്നു, അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും ഇരിക്കാനാ അർച്ചന പറഞ്ഞത്. ഇനിയും ഇവിടെ നിന്ന് പുഴുങ്ങാതെ നിന്റെ പാട് നോക്കി പോ പെണ്ണേ എന്നെ മീര പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെയും വിഷമത്തോടെയും അനഘ അവിടെ നിന്നും പോകുന്നു. ദേ നടക്കുമ്പോൾ തറയിൽ നോക്കി നടക്കണം, ഇല്ലെങ്കിലേ മൂക്കിടിച്ച് എവിടെയെങ്കിലും വീഴുമെന്നും മീര ആ അനഘയോട് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചന മുറിയിലേക്ക് വന്നു. സച്ചി മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. താൻ ഇതുവരെ റെഡിയായില്ലേ എന്ന് സച്ചി അർച്ചനയോട് ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, റെഡിയാവാനോ? എവിടെ പോവാൻ? കൊള്ളാം, ഇന്നലെ രാത്രിയും പറഞ്ഞതല്ലേ ഇന്ന് രാവിലെ നമുക്ക് അമ്പലത്തിൽ പോകണമെന്ന് എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അയ്യോ ഞാനതങ്ങ് മറന്നുപോയി സച്ചിയേട്ടാ. അത് സാരമില്ല, താൻ വേഗം റെഡിയാവ്, നമുക്ക് പോകാമെന്ന് സച്ചി. സച്ചിയേട്ടാ, ഞാനിന്ന് സന്ധ്യ ഡോക്ടറിനെ കാണാൻ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഓർക്കാതെ ഞാൻ അമ്പലത്തിൽ വരാന്ന് പറഞ്ഞത്. നമുക്ക് മറ്റൊരു ദിവസം പോയാൽ പോരെ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ വിഷമത്തോടെ സച്ചി നിൽക്കുന്നു. യോ പിണങ്ങല്ലേ സച്ചിയേട്ടാ, നമുക്ക് നാളെയോ മറ്റൊരു ദിവസമോ ഉറപ്പായിട്ടും പോവാം. പ്ലീസ് സച്ചിയേട്ടാ, എന്റെ സച്ചിയേട്ടനല്ലേ, പിണങ്ങല്ലേ, അമ്പലത്തിൽ ഉറപ്പായിട്ടും നമുക്ക് പോകാമെന്നൊക്കെ അർച്ചന പറയുന്നു. അതിന് താൻ അമ്പലത്തിൽ വരാത്തോണ്ടാ ഞാൻ പിണങ്ങിയെന്ന് തന്നോടാരാ പറഞ്ഞത്? പിന്നെ പിന്നൊന്നുമില്ല എന്നൊക്കെ സച്ചി പറയുന്നു. പിന്നെ എന്തിനാ പിണങ്ങി നിൽക്കുന്നത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ഇന്നലെ ഞാൻ അടുത്ത് വന്നപ്പോ ഇന്ന് അമ്പലത്തിൽ ശുദ്ധിയായി പോകണം എന്ന് പറഞ്ഞല്ലേ താൻ മാറിക്കിടന്നത്? ഇത് കേട്ട് ഒരു പുഞ്ചിരിയൊക്കെ ചിരിച്ചു നിൽക്കുകയാണ് അർച്ചന. പിന്നെയും സച്ചി പറയുന്നു, അതോർത്താ ഞാൻ പിണങ്ങി നിൽക്കുന്നതെന്ന്. അത്രയുള്ളൂ കാര്യം. അതെന്ന് സന്ധ്യ ഡോക്ടറെ ഞാൻ കാണണോന്ന് പറഞ്ഞത് മറന്നുണ്ടല്ലേ? ഇത് കേട്ട് സച്ചി പറയുന്നു, ഇതിപ്പോ അമ്പലത്തിൽ പോകാനും പറ്റിയില്ല, മാറി കിടക്കേണ്ടിയും വന്നോ. ഇങ്ങനെയാണെങ്കിൽ കുഞ്ഞ് എന്ന സ്വപ്നം മറക്കേണ്ടി വരും. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, എല്ലാം നമുക്ക് നടത്താനേ. ഞാൻ സച്ചിയേട്ടനോട് വേറൊരു കാര്യം ചോദിക്കാനിരിക്കുകയായിരുന്നു. എന്താണെന്ന് സച്ചി ചോദിക്കുന്നു. ഒരു തവണ ചോദിച്ചത് തന്നെയാണ്, കൂടുതൽ അറിയാൻ ഒരാഗ്രഹം ചോദിക്കുന്ന സച്ചിയും. അങ്ങനെ അർച്ചന പറയുന്നു, നന്ദേട്ടൻ അവന്റെ ഗേടത്തെ കൊണ്ടുവരുന്നതിന് മുമ്പ് ഏതോ ഒരു അമ്മാവിന്റെ കൂടെയാണെന്ന് പറഞ്ഞില്ലേ? ആ അമ്മാവന്റെ പേരറിയാമോ സച്ചിയേട്ടന്? അദ്ദേഹത്തിന്റെ പേര് അന്നെന്തോ പറഞ്ഞിരുന്നല്ലോ, എന്തായിരുന്നു അത്? അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് സച്ചി ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ അർച്ചന പറയുന്നു, ഹരിഹരൻ എന്നായിരുന്നു എന്ന്. ഇത് കേട്ട് സച്ചി പറയുന്നു, ആ അതെ ഹരിഹരൻ അത് തന്നെയായിരുന്നു.
അല്ല, തനിക്ക് എവിടുന്ന് കിട്ടി ഈ പേര്? ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണെന്ന് അർച്ചന. താൻ കുറച്ചു ദിവസമായല്ലോ ഏടത്തിയുടെ ജീവചരിത്രം തേടി നടക്കുന്നു, എന്താ കാര്യം? ഏയ് ഒന്നുമില്ല, ഞാനൊന്ന് പറഞ്ഞില്ലേ, ചുമ്മാ ഒരു കൗതുകം. പല കാര്യങ്ങളിലും ഏട്ടത്തി എന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ അറിയാനൊരു കൗതുകം, അത്രേ ഉള്ളൂ. ഒരു വീട്ടിൽ താമസിച്ചിട്ട് ഒന്നും അറിയില്ല എന്ന് പറയുന്നത് മോശമല്ലേ? ഈ ഹരിഹരൻ എന്ന അമ്മാവന്റെ വീട്ടിൽ എപ്പോഴെങ്കിലും സച്ചേട്ടൻ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല, അച്ഛനും നന്ദേട്ടനും മാത്രമേ പോയിട്ടുള്ളൂ. ഞാൻ തന്നോട് പറഞ്ഞത് ഞാനും കേട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. നമ്മുടെ വിവാഹത്തിന് അച്ഛൻ ചെന്ന് ക്ഷണിച്ചിരുന്നു, പക്ഷേ അദ്ദേഹം വന്നില്ല. നന്ദേട്ടൻ പോയത് കൊണ്ടും ഏട്ടത്തിയുടെ ജീവിതം ഇങ്ങനെയായതുകൊണ്ടും നമ്മളോട് ഒരു അകൽച്ചയാണ്. നന്ദൻ നന്ദേട്ടൻ പോയ സമയത്ത് അദ്ദേഹം ഏട്ടത്തെ തിരികെ വിളിച്ചുകൊണ്ട് പോവാൻ ശ്രമിച്ചിരുന്നു. ഏട്ടത്തി പോകുന്നതിനോട് അച്ഛന് താല്പര്യമില്ലായിരുന്നു. അത് മനസ്സിലാക്കിയ ഏട്ടത്തി ഇവിടെ തന്നെ നിന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ വിവരങ്ങളൊന്നുമില്ല. ഏട്ടത്തിക്ക് ചിലപ്പോൾ കോണ്ടാക്ട് ഉണ്ടായിരിക്കാം എന്നൊക്കെ സച്ചി പറയുന്നു. അദ്ദേഹത്തിന്റെ വീടിരിക്കുന്ന കറക്റ്റ് സ്ഥലവും കോണ്ടാക്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ച് തരുമോ സച്ചിയേട്ടൻ? അല്ല, മറ്റൊന്നിനുമല്ല, അദ്ദേഹത്തെ എനിക്ക് ഇവിടേക്ക് കൊണ്ടുവരാം. അവന്തിക ഏട്ടത്തിക്ക് ആകെയുള്ളൊരു അമ്മാവനല്ലേ, അപ്പോൾ നമ്മൾ ഒരു കുടുംബമായിട്ട് അകന്ന് കള കഴിയേണ്ട ആളല്ലല്ലോ. എനിക്ക് അദ്ദേഹത്തിന്റെ മേൽവിലാസം ഒന്ന് സംഘടിപ്പിച്ച് തരുമോ സച്ചിയേട്ടാ എന്നൊക്കെ അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ഞാനൊന്ന് നോക്കട്ടെ, തനിക്ക് ഞാൻ സംഘടിപ്പിച്ച് തരാം. അങ്ങനെ സച്ചി അവിടെ നിന്ന് പോയപ്പോൾ അർച്ചന അതിനെപ്പറ്റി ആലോചിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആതിര വീടിന്റെ ഇങ്ങനെ മുറ്റമൊക്കെ ഇങ്ങനെ തൂത്തുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് സേതു പത്രം വായിക്കാൻ അവിടേക്ക് വരുന്നത്. ആതിര തൂക്കുന്നത് സേതു കാണുന്നു. സേതുവിനെ ഈ കാഴ്ച കണ്ട് വളരെ വിഷമമാകുന്നുണ്ട്. പെട്ടെന്ന് ദേഷ്യത്തോടെ സേതു അകത്തേക്ക് പോയിട്ട് അമ്പിളിയെ വിളിക്കുന്നുണ്ട്. മീര ഓടി വരുന്ന അവിടേക്ക്. അമ്പിളി ഇന്ന് വന്നില്ലേ എന്ന് മീരയോട് ചോദിക്കുകയാണ് സേതു. കൊച്ചിന്റെ എന്തോ കാര്യത്തിന് സ്കൂളിൽ പോയിട്ട് വരുമെന്ന് പറഞ്ഞിരുന്നു. സേതു പറയുന്നു, സമയത്തിനും കാലത്തിനും കൃത്യമായി ജോലി ചെയ്യാൻ പറ്റില്ലെങ്കിൽ ജോലിക്ക് വരണമെന്നില്ല എന്ന് അമ്പിളിയോട് പറഞ്ഞേക്കെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ന്യൂസ് പേപ്പർ അവിടെ വലിച്ചെറിയുകയാണ് സേതു. ഈ സമയം ആതിര അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ സ്നേഹത്തോടെ മോളെ എന്ന് സേതു ആതിരയെ വിളിക്കുന്നു. നീ ഇങ്ങ് അടുത്ത് വന്നേ എന്നും പറയുന്നുണ്ട്. നീ മുറ്റമടിക്കുന്നത് കണ്ടോ? ഈ സമയത്ത് ഇങ്ങനെയുള്ള ജോലിയൊന്നും ചെയ്യരുതെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ? മോളോട് ആരെങ്കിലും പറഞ്ഞോ ഇത്? ഇത് കേട്ട് ആതിര പറയുന്നു, അയ്യോ ഇല്ല, ഞാനായിട്ട് തന്നെയാണ്. എങ്കിൽ ഇനി സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങനെയൊന്നും ചെയ്യണ്ട, അതിന് ജോലിക്കാരെ വെച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ ജോലി ഇവിടെ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പേരെ കൂടി ജോലിക്ക് വെക്കാം. എന്നാൽ സേതുവിന് ആതിരയോടുള്ള ഈ സ്നേഹപ്രകടനം കണ്ടിട്ട് മീരയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഒരു പുഞ്ചിരിയോടെ മീര ഇത് കണ്ടു നിൽക്കുന്നുണ്ട്. ശരീരം അനങ്ങുന്ന രീതിയിൽ ഒരു ജോലിയും മോള് ചെയ്യണ്ട, മീര കൂടി ഉണ്ടല്ലോ ഇവിടെ. അടുക്കളയിൽ ചെറിയ സഹായമൊക്കെ ചെയ്ത് കൊടുത്താൽ മതി, അതും നിനക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയാൽ മാത്രം. ഇത് കണ്ടിട്ട് അവനിക്കൊക്കെയാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. സ്നേഹയും അവിടേക്ക് വരുന്നു. ആഹാ, കണ്ണിനെ നല്ല ക്ലൂ കുളിർമയുള്ള കാഴ്ചയാണല്ലോ. പുതിയ മരുമോളെ ഉപദേശിച്ച ഒരു വഴിക്കാക്കുമോ എന്നൊക്കെ സ്നേഹ പറഞ്ഞപ്പോൾ സേതു പറയുന്നുണ്ട്, ഇതിനെ ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ മോളേക്കാൾ അച്ചട അച്ചടക്കവും അനുസരണയും ഇവൾക്കുണ്ടെന്ന് സേതു പറയുന്നു. ഓ, നമുക്കിട്ട് താങ്ങുവാണല്ലോ എന്ന് സ്നേഹ പറയുന്നുണ്ട്. ഇത് കേട്ട് സേതു പറയുന്നു, നീ ഇപ്പോഴല്ലേ ഉറക്കം എഴുന്നേറ്റ് വരുന്നത്? ദേ ആതിരയെ കണ്ടോ, രാവിലെ ഉറക്കം എഴുന്നേറ്റ് മുറ്റം മുഴുവനും അടിച്ചു വാരിയിട്ടുള്ള വരവാണിവൾ.
ഇത് കേട്ട് പുഞ്ചിരിയോടെ ആതിര നിൽക്കുന്നുണ്ട്. വീണ്ടും സേതു പറയുന്നു, ഇനി ഇതുപോലെയുള്ള ജോലികളൊന്നും ചെയ്യേണ്ടത് പറയായിരുന്നു ഞാൻ. സ്നേഹ പറയുന്നു, ആതിരെ അച്ഛൻ പറയുന്നത് അതുപോലെ അനുസരിച്ചോ കേട്ടോ എന്ന്. ഇത് കേട്ടപ്പോൾ സേതു പറയുന്നു, ആ നീ എന്താ വിളിച്ചത്? ആതിരയെന്നോ? ചേട്ടന്റെ ഭാര്യയെ പേരാണോടി വിളിക്കുന്നത്? ഏടത്തിന്ന് വിളിക്കണം കേട്ടല്ലോ. ആതിര എന്ന് വിളിച്ച് ശീലിച്ചു പോയച്ചാ ക്രമേണ ഞാൻ മാറ്റിയെടുത്തോളാമെന്ന് സ്നേഹയും പറയുന്നു. കേട്ടോ എടുത്തിയെന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് സേതു പറയുന്നു, എടി എടി നീ കളിയാക്കി സംസാരിക്കണ്ട. അങ്ങനെ അവർ സന്തോഷത്തോടെ സംസാരിക്കുന്നത് കണ്ടിട്ടാണ് അർച്ചന മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്നത്. മോളെ, ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നീ രാവിലെയും വൈകിട്ടും ഒന്ന് നടക്കാൻ പോകണം. കൂട്ടിന് ദേ ഇവളെയും വിളിച്ചോളൂ. എൻ്റെ മോന്റെ കുഞ്ഞിനെ പ്രസവിക്കാനുള്ളവളാണ് നീ. അത് എന്നെ സംബന്ധിച്ച് ചെറിയൊരു കാര്യമല്ല. പുറത്തുനിന്ന് കാണുന്നവർക്ക് നീ സന്ദീപിന്റെ ഗർഭിണിയായ ഭാര്യ മാത്രമാണ്. എനിക്ക് അങ്ങനെയല്ല, എൻ്റെ ചെറുമകൻ, അതിലുപരി നെല്ലിശ്ശേരിയിലെ അനന്തരാവകാശിയുമാണ് മോളുടെ വയറ്റിലുള്ളത്. ഇത് കേട്ടിട്ട് അർച്ചന സന്തോഷത്തോടെ വന്ന് നിൽക്കുന്നു. എന്നാൽ ഇത് കേട്ട് ദേഷ്യത്തോടെ അവന്തിക അവിടെ നിൽക്കുന്നുണ്ട്. സേതു വീണ്ടും പറയുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയിൽ വെക്കണം, മനസ്സിലായോ? മനസ്സിലായി എന്ന് ആതിരയും പറയുന്നുണ്ട്. മോളെ, ഇപ്പൊ നിനക്ക് സമാധാനമായോ? അച്ഛൻ പിണങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ് വളരെ വിഷമമായിരുന്നല്ലോ നിനക്ക്. ഇനി ഒരു തരത്തിലും നീ വിഷമിക്കേണ്ട, അച്ഛന് നിന്നോട് പിണക്കമൊന്നുമില്ല അല്ലേ അച്ഛ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ സേതു അവിടെ നിന്ന് പോകുന്നു. അച്ഛന് അർച്ചനയോടുള്ള പിണക്കം ഇതുവരെ മാറിയിട്ടില്ല. സേതു മുറിയിൽ കയറി വാതിലടച്ചു. എന്നാൽ ആ കാഴ്ച അവന്തികയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. വിഷമത്തോടെ നിന്ന അർച്ചനയോട് ആതിര പറയുന്നു, എന്നോട് അച്ഛന് പിണക്കമൊക്കെ മാറിയെങ്കിലും ചേച്ചിയോടുള്ള ദേഷ്യം മാറിയിട്ടില്ലെന്ന് തോന്നുന്നു. ഏയ് അതൊന്നും സാരമില്ല മോളെ എന്നെ അർച്ചന പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, ഇതെല്ലാം ഞാൻ കൂടി കാരണമല്ലേ ചേച്ചി, പിന്നെ എനിക്ക് എങ്ങനെ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്നത്? ഒരു പുച്ഛത്തോടെ അവന്തിക അവിടെ നിന്ന് പോയപ്പോൾ മീര ആതിരയോട് പറയുന്നുണ്ട്, ദേ ആതിരെ, നീ ഇനി അർച്ചനയ്ക്ക് വേണ്ടി സംസാരിച്ച് അദ്ദേഹത്തിന്റെ നിനക്ക് നിന്നോടുള്ള ഇപ്പം തോന്നിയ സ്നേഹം കൂടി കളയരുത്. ഇന്നല്ലെങ്കിൽ നാളെ അർച്ചനയോടുള്ള പിണക്കമൊക്കെ മാറും, അതോർത്ത് നീ വിഷമിക്കണ്ട. സ്നേഹ പറയുന്നു, അതെ അച്ഛന് അർച്ചനയെടുത്തിയോട് എത്ര ദിവസം പിണങ്ങിയിരിക്കാൻ പറ്റും? ഇതൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറിക്കോളും. മോളെ, നമ്മുടെ അച്ഛനും അച്ഛനെ പോലെ തന്നെ ഒരു പാവമാണ് ഇവിടുത്തെ അച്ഛനും. ചില തെറ്റിദ്ധാരണകൾ ഉണ്ടെന്നേ ഉള്ളൂ. അതൊക്കെ മാറുമ്പോൾ അച്ഛൻ നിന്നോട് പഴയതുപോലെ സ്നേഹിക്കും. അച്ഛൻ എന്നോ എന്നെ പഴയതുപോലെ സ്നേഹിക്കും. ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരട്ടെ, നീ ചെന്ന് വിശ്രമിക്കേ, നീ ഇനി ജോലിയൊന്നും ചെയ്യാൻ പോകണ്ട, എടുത്തേ നോയിക്കോണേ എന്ന് പറഞ്ഞിട്ട് അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ മീര പറയുന്നു, ആഹാ അതിനല്ലേ ഞാൻ ഇവിടെ നിൽക്കുന്നത്, നീ ധൈര്യമായിട്ട് പോയിട്ട് വാ, ഞാൻ നോക്കിക്കോളാം. മീര ചേച്ചിയോടൊപ്പം ചേർന്ന് ഞാനും നോക്കിക്കോളാം എൻ്റെ കുഞ്ഞേട്ടത്തെ എന്റെ സ്നേഹയും പറയുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ അർച്ചന പുറത്തേക്ക് പോകുന്നു. എന്നാലും ആതിരയ്ക്ക് വിഷമമുണ്ട് ഉള്ളിൽ. ശേഷം കാണിക്കുന്നത് അർച്ചനയെ കാത്തു നിൽക്കുകയാണ് സന്ധ്യ ഡോക്ടർ. ഒരു കാറിൽ അർച്ചനയും സന്ധ്യയുടെ അടുത്തെത്തി. എന്താ അത്യാവശ്യമായി കാണുമെന്ന് അർച്ചന പറഞ്ഞത്? എനിക്ക് ഗൗരവമായൊരു കാര്യം ഡോക്ടറിനോട് പറയാനുണ്ട്, കേൾക്കുമ്പോൾ പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞെന്ന് വരില്ലെന്ന് അർച്ചന പറയുന്നു. എന്താ കാര്യമെന്ന് സന്ധ്യ ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നുണ്ട്, നന്ദേട്ടൻ എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്ന് മുന്നൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. പക്ഷേ ഇനി ഞാൻ പറയാൻ പോകുന്ന സംശയം ആർക്ക് പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. നന്ദേട്ടനുള്ളത് അവന്തിക എന്ന സ്വന്തം ഭാര്യയുടെ കസ്റ്റഡിയിൽ തന്നെയാണ്.
ഇതൊക്കെ എൻ്റെ ഊഹങ്ങൾ മാത്രമാണ്, ഉള്ളതാണോന്ന് തീർച്ചപ്പെടുത്താൻ പറ്റില്ല. നന്ദനെ അവന്തിക കിഡ്നാപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണോ എന്നുള്ള സത്യം മുമ്പ് ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് ഇത്രയും വർഷം എന്നെ സന്ധ്യ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതെ ഞാൻ പറഞ്ഞില്ലേ ചില കാര്യങ്ങളും കൂടി ഞാൻ ഊഹിച്ചതാണ്. നന്ദനെ പോലെ ഒരാളെ ഒരിക്കലും ഇത്രയും വർഷം ഒളിപ്പിച്ചു വെക്കാൻ അവന്തികയ്ക്ക് കഴിയില്ല അർച്ചന. അതിനുള്ള മനക്കരുത്തൊന്നും അവന്തികയ്ക്ക് ഇല്ല എന്ന് സന്ധ്യ. അച്ഛനെ ഒരു വാക്കുകൊണ്ടെങ്കിലും നോവിക്കാൻ എനിക്കോ ഡോക്ടറിനോ പറ്റുമോ? മരുന്ന് മാറി കുത്തിവെച്ച് മരണവെപ്രാളത്തിലാക്കി അച്ഛനെ ചവിട്ടി വീഴ്ത്തിയ അവന്തിക എന്ന ക്രൂരമായ സ്ത്രീയുടെ മനസ്സ് നോർത്താ മതി. അപ്പോൾ ഡോക്ടറിന് മനസ്സിലാകും ഞാൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന്. മാനേജർ വിജയെ ക്രൂരമായി കൊന്നു. ഗർഭിണിയായ ആതിരെ തള്ളിയിട്ട് അബോഷനാക്കാൻ നോക്കി. അങ്ങനെ എന്തെല്ലാമാണ് അവരുടെ നീച പ്രവർത്തികൾ. ഇതൊക്കെ നമുക്ക് അറിയാവുന്നത്, അറിയാത്തതായിട്ട് എന്തൊക്കെ കാണാം. ഇതൊക്കെ സന്ധ്യ പറയുന്നു, അർച്ചനയുടെ സംശയം ഞാൻ ശരിയാണെന്ന് വെച്ചോ? നന്ദൻ എന്ന മനുഷ്യനെ ഇത്രയും നാൾ എന്തിനു തടവിലിടണം? അവൾക്ക് അവനെ കൊന്നു കളഞ്ഞൂടെ? അങ്ങനെ തടവിൽ വെച്ചാൽ തന്നെ ഏത് നിമിഷവും നന്ദൻ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും വർഷം ആ ടെൻഷനും കൊണ്ട് അവന്തിക നടക്കുമോ? അതിലും ഭേദം കൊന്നുകളഞ്ഞാ പോരെയെന്ന് അവൾക്ക് തോന്നിക്കാണില്ലേ എന്നൊക്കെ സന്ധ്യ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ആ ഒരു കാര്യമാണ് എന്നെ ഇപ്പോഴും സംശയത്തിൽ നിർത്തുന്നത്, എനിക്കൊന്ന് ഉറപ്പിക്കാൻ പറ്റാത്തതും. പക്ഷേ എന്തോ ഒരു കാര്യം കൊണ്ട് നന്ദേട്ടനെ അവർ കൊന്നിട്ടില്ല. ഞാൻ മുന്നേ ഒരു ദിവസം പറഞ്ഞിട്ടില്ലേ അവന്തിക ആരോ ആരോടോ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടെന്ന് നന്ദേട്ടനെ പറ്റി. പിന്നെ ഞാൻ എപ്പോഴും നന്ദേട്ടന്റെ കാര്യം പറഞ്ഞപ്പോൾ അവരുടെ മുഖത്ത് മിന്നി മറയുന്ന ഭാവവ്യത്യാസം ഞാൻ അന്നേ ശ്രദ്ധിച്ചതാണ്. അവന്തികയെ പോലൊരു സ്ത്രീക്ക് ഗുണ്ടകളുടെ സഹായമില്ലാതെ ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ഒരു സഹായം എത്ര നാളുണ്ടാകും? ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും രക്ഷപ്പെടാൻ അവസരം കിട്ടാതിരിക്കുമോ നന്ദന്? അല്ലെങ്കിൽ അത്രയും ശക്തനായ ഒരാളുടെ സഹായം വേണം. അങ്ങനെ ഇപ്പോൾ അവന്തികയ്ക്ക് ഉള്ളതാരാണ് എന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിലോ? അങ്ങനെ ശക്തനായ ഒരാൾ അവന്തികയുടെ ഒപ്പം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതൊക്കെ ഈസി ആയിട്ട് നടക്കില്ലേ? അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അയാളെ പറ്റി അറിയില്ലല്ലോ എന്ന് സന്ധ്യ. എനിക്കറിയാം അവന്തികയ്ക്കും അനഘയ്ക്കും ഒരു അമ്മാവൻ ഉണ്ടെന്നുള്ള കാര്യം ഡോക്ടറിന് അറിയാമോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ അമ്മാവനോ എന്ന് സന്ധ്യ ചോദിക്കുന്നുണ്ട്. അതെ, നന്ദേട്ടൻ അവരെ നെല്ലിശ്ശേരിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഈ പറഞ്ഞ അമ്മാവനോടൊപ്പമായിരുന്നു അവന്തികയും അനഘയും താമസിച്ചിരുന്നത്. ആ കഥയൊക്കെ അവന്തിക പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല. അങ്ങനെ ഒരാളുടെ സഹായമുണ്ടെങ്കിൽ അർച്ചനയുടെ സംശയം ന്യായമായി എടുക്കാൻ പറ്റുന്നത് തന്നെയാണെന്ന് സന്ധ്യ. ഇന്നലെ രാത്രി അവന്തികയും അനഘയും തമ്മിൽ ഈ അമ്മാവനെ കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. അയാളെ കണ്ടുപിടിച്ചാൽ നമ്മുടെ ഈ സംശയം മാറുമെന്നാ എന്റെ മനസ്സ് പറയുന്നതെന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, അയാളെ എവിടുന്ന് പറഞ്ഞുവിടാ നമ്മൾ അനുസരിക്ക അന്വേഷിക്കുന്നത്? അയാളെക്കുറിച്ച് ഒരു സൂചനയെങ്കിലും ഉണ്ടോ എന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അയാൾ മുന്നേ താമസിച്ചിരുന്ന സ്ഥലത്തെ പറ്റി ചെറിയൊരു സൂചന സച്ചിയിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് വെച്ച് അന്വേഷിക്കാം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, എന്തായാലും ഇങ്ങനെയൊരു സംശയം ബലപ്പെട്ട സ്ഥിതിക്ക് നന്ദനെ കുറിച്ച് നമുക്കൊന്ന് അന്വേഷിക്കാം. ഇനിയിപ്പോ ശ്രമിച്ചില്ല എന്ന് വേണ്ടല്ലോ, ശ്രമിക്കണം ഡോക്ടർ. നമ്മളെ കാണാത്ത എന്നാൽ നമ്മളെക്കുറിച്ച് സകലതും അറിയാകുന്ന അവന്തികയുടെ ആജ്ഞ അനുസരിക്കുന്ന ഹരിഹരൻ എന്ന ആളെ നമ്മൾ കണ്ടുപിടിക്കണം. ഹരിഹരൻ എന്ന വ്യക്തിയെ തേടിയുള്ള യാത്രയിൽ നമുക്ക് നന്ദേട്ടനെ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ വിശ്വ ആ വിശ്വാസം ഉണ്ടെനിക്ക്. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനം വീട്ടിൽ മാഷിങ്ങനെ ന്യൂസ് പേപ്പറൊക്കെ വായിച്ച് ഉമ്മറത്തിരിക്കുകയാണ്.
കമൽ അവിടേക്ക് വരുന്നു. വിഷമത്തോടെ കമല പറയുന്നു, മാഷെ ആലോചിച്ചിട്ട് എനിക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞത് മക്കളുടെ കാര്യമാണ്. അവിടെ എന്താ വിശേഷമെന്നോ അവിടെ വല്ല പ്രശ്നമുണ്ടോ എന്നോ ഒന്നും അറിയാതെ എങ്ങനെയാ സമാധാനത്തോടെ ഇരിക്കുന്നത്? ഇന്നലെയാണെങ്കിൽ പേടിപ്പിക്കുന്ന രീതിയിൽ ഒരു സ്വപ്നവും കണ്ടു. നെല്ലിശ്ശേരി വീട്ടിൽ നമ്മുടെ മക്കളെ ആക്രമിക്കാൻ ആരൊക്കെയിട്ട് ഓടിക്കുന്നു. അവരുടെ കയ്യിൽ മാരക ആയുധങ്ങളുണ്ട്. പേടിച്ച് വിറച്ച് നമ്മുടെ മക്കൾ എന്ന് പറഞ്ഞ് വളരെ വിഷമത്തോടെ കമല ഇരുന്നപ്പോൾ മാഷ് പറയുന്നു, നീ സദാസമയം അവരുടെ കാര്യം ആലോചിച്ച് നിൽക്കുന്നുണ്ടാ നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അവിടെ എന്തോ പ്രശ്നങ്ങളൊക്കെ ആണെന്നുള്ള നിന്റെ പേടി ആദ്യം നീ മനസ്സിൽ നിന്ന് മാറ്റണം. അപ്പൊ തന്നെ കുറെ സമാധാനം കിട്ടും. എന്നാൽ കമല പറയുന്നു, ആ പേടി ഉള്ളതല്ലേ മാഷേ? നമ്മുടെ മക്കളെ ഏത് രീതിയിൽ വിഷമിക്കാനും അവരെ ഉപദ്രവിക്കാനും അവിടെ തന്നെ ഉണ്ടല്ലോ ആൾക്കാര്. നമ്മുടെ പ്രാർത്ഥനയുടെ ശബ്ദം കൊണ്ടല്ലേ ഇപ്പോഴും അവിടെ ഒരു കുഴപ്പമില്ലാണ്ട് പോകുന്നത്. എങ്കിലും എനിക്കൊരു ഉൾഭയമുണ്ട് മാഷേ. ഇന്നലെ അങ്ങനെ ഒരു സ്വപ്നം കൂടി കണ്ടപ്പോൾ ആ ഭയം കൂടുകയും ചെയ്തു എന്നൊക്കെ വളരെ വിഷമത്തോടെ അങ്കലാപ്പടയും കമല പറഞ്ഞപ്പോൾ മാഷ് പറയുന്നു, നിനക്ക് അങ്ങനെ ഒരു വിഷമമുണ്ടെങ്കിൽ നീ ആ ഫോൺ എടുത്ത് മക്കളെ ഒന്ന് വിളിക്കേ, എന്നിട്ട് നിന്റെ സംശയം തീർക്ക്. കമല പറയുന്നു, അവിടെ ആരെയും വിളിക്കരുതെന്നല്ലേ അനൂപ് പറഞ്ഞേക്കുന്നത്, ഇനിയിപ്പോ അവനെങ്ങാണോ അറിഞ്ഞാ പിന്നെ. മാഷ് പറയുന്നു, അവനറിഞ്ഞ അനൂപ് നമ്മുടെ മോനെ. അവൻ പറയുന്നത് നമ്മളല്ല, നമ്മൾ പറയുന്ന അവനാ കേൾക്കേണ്ടത്. ഞാനല്ലേ പറയുന്നത്, നീ ആ ഫോൺ എടുത്ത് അവനെ ഒന്ന് വിളിക്കേ. അങ്ങനെ കമല ഫോൺ എടുത്ത് അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. മീര കിച്ചണിൽ നിൽക്കായിരുന്നു. മീരയുടെ ഫോണിലേക്കാണ് വിളിക്കുന്നത്. അമ്മയുടെ കോൾ വന്നതും സന്തോഷത്തോടെ മീര ഫോൺ എടുത്തു. മോളെ, നിനക്ക് സുഖമാണോ എന്ന് കമല ചോദിക്കുന്നുണ്ട്. സുഖം അമ്മേ, അവിടെയോ അമ്മയ്ക്കും അച്ഛനും സുഖമല്ലേ എന്ന് മീര പറയുന്നു. ഇവിടെ കുഴപ്പമൊന്നുമില്ല. അനുപേട്ടൻ വിളിക്കുമ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയും, അതാ ഞാൻ അങ്ങോട്ട് വിളിക്കാത്തത് എന്നെ മീര പറഞ്ഞപ്പോൾ കമല പറയുന്നു, പിന്നെ മോളെ അവിടെ ആ അർച്ചനയ്ക്കും മാതിരിക്കും സുഖമാണോ? അവിടെ പ്രത്യേകിച്ച് ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന്. ഇവിടെ പ്രശ്നമൊന്നും ഇല്ല അമ്മേ, അവിടെ ഇവിടെ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നെ മീര പറയുന്നുണ്ട്. ഇത് കേട്ട് കുറച്ച് സമാധാനത്തോടെ ഇരിക്കുകയാണ് കമല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.